ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനും ഇമാക്കുലേറ്റ ക്ലാസ്സിനുള്ളൂ. ജോയാക്കി റെക്കോർഡ് ചെയ്യുകയാണേ. അപ്പം ഞാൻ മൂന്നുപേരും തന്നെ ഉണ്ട്. പ്രാർത്ഥന ആരംഭിക്കാം അല്ലേ? പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാം അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
പരിശുദ്ധാത്മാവേ വരണമേ,
കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഈ മാസം നടക്കുന്ന ഒരു വലിയ തിരുനാളിനെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് ഈ മാസം 16-ാം തീയതിയാണ്. അത് ഏത് തിരുനാളാണ്?
കർമ്മലമാതാവിന്റെ തിരുനാള്.
കർമ്മല മാതാവിന്റെ തിരുനാൾ. യെസ്, ജൂലൈ മാസം 16-ാം തീയതി കർമ്മല മാതാവിന്റെ
സൈമൺ സ്റ്റോക്കിന് ഉത്തരയും കൊടുത്തത്.
വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മാതാവ് വന്ന് ഉത്തരീയം നൽകിയതിന്റെ തിരുനാൾ, വലിയൊരു ആഘോഷമാണത്. മാതാവിന് കത്തോലിക്കാ സഭയിൽ ഒത്തിരി പേരുണ്ട് കേട്ടോ. മാതാവിന് കത്തോലിക്കാ സഭയിൽ ഏതാണ്ട് ഒത്തിരി, ഏതാണ്ട് 67-ൽ പരം പേരുകൾ കാണുന്നുണ്ട് മാതാവിന്. അങ്ങനെ പറയുന്നത്.
നമ്മൾ ഈ അക്കരപ്പള്ളി പോകുമ്പോ നമ്മൾ മാതാവിന്റെ തിരുനാളിന് കുറേ ഫോട്ടോസ്, അത് അതിനെക്കാട്ടിലും കൂടെ ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ അതിലുള്ള മാതാവിന്റെ പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് കർമ്മല മാതാവ്. കർമ്മല മാതാവ് അതിന്റെ ചരിത്രം കൊച്ചു പറഞ്ഞത് തന്നെയാണ്. 1251-ൽ യൂറോപ്പില് സഭയാണ് കർമ്മലീത്ത സഭ. ആ കർമ്മല സഭയ്ക്ക് ഒത്തിരിയേറെ പ്രശ്നമുണ്ടായ സമയത്ത് അതിന്റെ സുപ്പീരിയറായിരുന്ന ഫാദർ സൈമൺ സ്റ്റോക്ക്, അന്ന് അദ്ദേഹം അച്ഛനായിരുന്നേ, പിന്നെ വിശുദ്ധനായത്. അദ്ദേഹം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ആരോടാ പ്രാർത്ഥിച്ചത് അറിയാമോ? മാതാവിനോടല്ല പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈശോയോട് പ്രാർത്ഥിച്ചു.
ഈശോയുടെ തന്നെ.
ഞങ്ങൾ ഈ കടന്നു പോകുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് 1251 ജൂലൈ മാസം 16-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടത് കയ്യിൽ ഉണ്ണീശോയായിട്ടാണ്. എന്നിട്ട് ഉണ്ണീശോയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കൊടുത്തതാണ് ഉത്തരീയം. എന്നിട്ട് മാതാവ് പറഞ്ഞതെന്നാ അറിയാമോ? അച്ഛനോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ രക്ഷപ്പെടാനുള്ള വഴി ഈ കർമ്മല ഉത്തരീയ ഭക്തി എല്ലാവരും പഠിപ്പിക്കുക. എന്നിട്ട് അതിന്റെ കൂടെ ഒരു വാഗ്ദാനം കൂടി കൊടുത്തു. ആ വാഗ്ദാനം എഴുതിയിട്ടുണ്ട് ഇതിൽ. എന്താ എഴുതിയിരിക്കുന്നത്?
ഇംഗ്ലീഷ് വായിക്കട്ടെ.
അവർക്ക് വായിക്കണേ.
Whosoever dies clothed in this scapular shall not suffer eternal life. Fire.
അതായത് ആരൊക്കെ ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നുവോ അവരൊന്നും നരകത്തിൽ കിടക്കേണ്ടി വരികയില്ല, നരകത്തിൽ പോകേണ്ടി വരികയില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
എന്താണ് ആ കാര്യം?
നമ്മൾ ഈ സ്കാപ്പുലർ വായിച്ച് നമ്മൾ നരകത്തിൽ പോകത്തില്ലെന്ന് പറഞ്ഞാലും പക്ഷെ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതും കൂടെ ഉണ്ട്. നമ്മൾ നല്ലപോലെ ജീവിക്കുകയും ചെയ്യണം. അതും കൂടെ കൂട്ടിയാണ് നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും.
അതായത് ഒത്തിരിയും നല്ല കാര്യമാണ് ധരിക്കുന്നത്, മാതാവിൻ്റെ സംരക്ഷണമുണ്ട്. അതേസമയം തന്നെ നമ്മൾ അതിനനുസൃതമായ രീതിയിൽ മാതാവ് പറയുന്ന അനുസൃതമായ രീതി, മാതാവ് എന്താ പറയുന്നത് അറിയാമോ?
നല്ലവരായി ജീവിക്കുകയും ചെയ്യണം.
അവൻ പറയുന്നത് ചെയ്യുക. അപ്പം നമ്മൾ ഈശോയെ സ്നേഹിക്കാനും ഈശോയുടെ വചനങ്ങൾ പാലിക്കാനും നമ്മളെ മാതാവ് സഹായിക്കും ഈ ഒത്തിരി ഭക്തി വഴിയായിട്ട്.
ഈശോ പറയും.
അങ്ങനെ ലഭിച്ചതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യമൊക്കെ വിചാരിക്കാമായിരുന്നേ, ഇപ്പം ഈശോ ഉണ്ണീശോയായിട്ടല്ലേ മാതാവ് വന്നത്, അപ്പോൾ എന്തിനാ ഉണ്ണീശോയുമായിട്ട് വന്നത്? അപ്പോൾ രണ്ടുപേരുണ്ടല്ലോ. അപ്പം എനിക്കന്ന് തോന്നിയൊരു കാര്യം ഇതാണ്, അത് ശരിയായിരിക്കുമേ. ഈശോയും മാതാവ് എപ്പോഴും ഒരുമിച്ചാണ്. അവരെപ്പോഴേ ഈശോയുടെ മാതാവുണ്ട്, മാതാവുള്ളടത്ത് ഈശോയുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഈശോ പഠിപ്പിക്കുകയായിരിക്കുമേ, ഈശോ ഉള്ളപ്പോൾ പോലും മാതാവിനെ കൊണ്ടുകൂടി ആണ് ഈശോ ചില കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈശോ ഉണ്ട്, ഈശോ മതി, ഈശോ മാത്രം മതി എന്ന് പറയാതെ മാതാവ് കൂടി നമുക്ക് ആവശ്യമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി കൂടിയായിരിക്കുമേ ഉണ്ണീശോയുമായിട്ട് മാതാവ് വന്നത്, അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വലിയ തിരുനാളാണ് കർമ്മല മാതാവിൻ്റെ തിരുനാൾ. നമ്മുടെ കേരളത്തിലൊക്കെ കർമ്മല മാതാവിൻ്റെ പേരുള്ള കോൺഗ്രിഗേഷൻസ് ഉണ്ട്, സന്യാസഭകളുണ്ട്, പുരുഷന്മാരുടെ ഉണ്ട്, സ്ത്രീകളുടെ ഉണ്ട്. നമ്മുടെ CMC സിസ്റ്റേഴ്സിനെയും കർമ്മലീത്ത OCD അച്ഛന്മാരെയൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള എല്ലാവർക്കും പ്രത്യേകമായ പ്രാർത്ഥനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ കർമ്മല മാതാവിൻ്റെ പേരുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പേരുള്ള സ്ഥാപനങ്ങളുണ്ട്.
അതെ അതെ അതെ.
എല്ലാവരെയും കേട്ടോ, എല്ലാവരും പ്രത്യേകമായ പ്രാർത്ഥന ഓർമ്മിക്കുന്നു. ഈ ഉത്തരീയം ധരിക്കുന്നതിന് പ്രത്യേകമായ സൈനുണ്ട്, എന്നറിയാമോ? പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ചതിൻ്റെ ഒരു ബാഹ്യമായൊരു സൈനാണ്.
ഈ അമ്മയുടെ ധ്യാനങ്ങൾക്കെല്ലാം ധ്യാനങ്ങൾ കഴിയുമ്പം ഇങ്ങനെ ഓഫ്ലൈൻ ക്ലാസ് കഴിയുമ്പോഴാണെങ്കിൽ ലാസ്റ്റ് ദിവസം ഇങ്ങനെ ഉത്തരീയം ഇങ്ങനെ കൊടുക്കും.
ഉത്തരീയം.
എന്നിട്ട് അമ്മ പ്രതിഷ്ഠ.
യെസ്, അതായത് നമ്മൾ ധ്യാനം ആരംഭിച്ച ആദ്യ നാൾ മുതൽ, അതായത് ഇപ്പോൾ 25 വർഷത്തോളമായിട്ട് ദൈവകൃപയാൽ ആയിരക്കണക്കിന് പേർക്ക് ഈ ഉത്തരീയം കൊടുക്കാൻ, അവരെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയും പറ്റി, മാതാവിനെ പ്രതിഷ്ഠിക്കാൻ. ഇവിടെ നമ്മളുടെ ധ്യാനത്തിൻ്റെ അവസാനത്തെ ശുശ്രൂഷ, താമസിച്ചുള്ള ധ്യാനങ്ങളിലെ അവസാനത്തെ ശുശ്രൂഷ വിമല ഹൃദയ പ്രതിഷ്ഠയാണ്.
അത് അടുത്ത ധ്യാനം സെപ്റ്റംബർ
സെപ്റ്റംബർ 1 മുതൽ 4 വരെ ഉണ്ട്, കാഞ്ഞിരപ്പള്ളി വെച്ചുണ്ട്.
1 മുതൽ നാളെയാണ്.
അന്ന് 1 മുതൽ 4 വരെയാണ്. പങ്കെടുക്കുന്നവർക്ക് ഈ പ്രതിഷ്ഠ നടത്താം. അതായത് അങ്ങനെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് ഉത്തരീയം കൊടുത്ത് പ്രതിഷ്ഠിപ്പിക്കും.
പിന്നെ അമലോത്ഭവ പ്രാർത്ഥനയും ചെയ്യും.
അതിനുവേണ്ടി പ്രതിഷ്ഠാ പ്രാർത്ഥനയും ചൊല്ലും. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നവർ വിമല ഹൃദയം പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആഘോഷമായിട്ട് പുതുക്കാവുന്ന ദിവസമാണ് ഈ തിരുനാൾ ദിവസം. പ്രതിഷ്ഠിച്ചിട്ടില്ലെങ്കിൽ പ്രതിഷ്ഠിക്കാനായിട്ട് പറ്റുന്ന ഒരു ദിവസമാണ്. എന്തായാലും സ്വർഗം നമുക്ക് വേണ്ടി നൽകിയ ഈ നമ്മുടെ പ്രിയപ്പെട്ട അമ്മയെ, അതും ആവശ്യമുള്ള സമയങ്ങളിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്ന ഈ അമ്മയെ വളരെ നന്ദിയോടെയും സ്നേഹത്തോടെയും നമുക്ക് ഓർക്കാം. നമുക്ക് അമ്മയെ ഒത്തിരി സ്നേഹിക്കാം, അമ്മയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാം, അമ്മയെ നമുക്ക് മാതൃകയാക്കാം, അമ്മയുടെ ഒത്തിരി ഭക്തിയുള്ളവരായിട്ട് മാറാം. എല്ലാവരും കേട്ടോ, ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് ഉത്തരീയമില്ലെങ്കിൽ ഒരു ഉത്തരീയം വാങ്ങി ധരിക്കുക.
ഭക്തിപൂർവ്വം ഒത്തിരി വാങ്ങി ധരിക്കുക, അതനുസൃതമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. സന്തോഷപൂർവ്വം കർമ്മലമാതാ തിരുനാൾ ആഘോഷിക്കുക. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാവും അല്ലേ, അവസാനിപ്പിക്കുക അല്ലേ? ഈശോയെ, കർമ്മല മാതാവിന്റെ
ഈശോയെ, മാതാവിനെ.
ആ പ്രത്യേകമായ ഇടപെടലിനെ കുറിച്ച് ഞങ്ങൾ സവിശേഷമായി ധ്യാനിച്ച ഈ സമയം ഇതിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും കർമ്മല മാതാവിന് തന്നെ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും കാണുന്ന ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയോട് കർമ്മല മാതാവിനോട് വലിയ ഭക്തിയും സ്നേഹവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർമ്മല ഉത്തരീയം ഭക്തിപൂർവ്വം ധരിക്കുവാനും അമ്മയുടെ സംരക്ഷണത്തിൽ വിശ്വസിക്കുവാനും അമ്മയ്ക്ക് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സംരക്ഷണം വഴി, മധ്യസ്ഥം വഴി ആത്മീയ ഭൗതികം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കർമ്മലനാഥിയായ പരിശുദ്ധ അമ്മ വഴി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
Hallelujah.
Hallelujah. God bless you everyone.